ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കാൻ പോകുന്ന രണ്ടാം ഘട്ട ചർച്ച ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് തന്നെ നടക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. അടുത്ത ശനിയാഴ്ചയാണ് ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഈ ചർച്ച ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ നിന്നും ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിലേക്ക് മാറ്റുമെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതിൽ ഒരു സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. രണ്ടാം ഘട്ട ചർച്ച അടുത്ത ശനിയാഴ്ച ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് തന്നെ നടക്കുമെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒമാൻ വിദേശകാര്യമന്ത്രിയായ അൽ ബുസൈദി തന്നെയാണ് ഈ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുന്നത്. അമേരിക്കയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫും ഇറാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചിയുമാണ് ഒമാനിൽ നടന്ന ഒന്നാം ഘട്ട ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. രണ്ടാം ഘട്ട ചർച്ചയിലും അമേരിക്കയെയും ഇറാനെയും പ്രതിനിധീകരിക്കുക ഇരുവരും തന്നെയാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടെ പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ the guardian സുപ്രധാനമായ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. മസ്കറ്റിൽ വെച്ച് നടന്ന ഒന്നാം ഘട്ട ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് the guardian പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ഒന്നാം ഘട്ട ചർച്ചയിൽ പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ കൈവശമുള്ള അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം മൂന്നാമത് ഒരു രാജ്യത്തേക്ക് മാറ്റണമെന്നാണ് വിറ്റ്കോഫ് ഒമാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഇറാന്റെ കൈവശമുള്ള അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം റഷ്യയിലേക്ക് മാറ്റുവാൻ അമേരിക്കക്ക് സമ്മതമാണ് എന്നാണ് അമേരിക്കൻ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് മധ്യസ്ഥനും ഒമാൻ വിദേശകാര്യമന്ത്രിയുമായ അൽ ബുസൈദിയെ അറിയിച്ചിരിക്കുന്നത്. പകരം ഇറാന് നേർക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങളെല്ലാം പിൻവലിക്കാമെന്നും സ്റ്റീവ് വിറ്റ്കോഫ് അൽ ബുസൈദിയെ അറിയിച്ചിട്ടുണ്ട്. ട്രംപിന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫിന് മറുപടിയായി ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചി ഒമാൻ വിദേശകാര്യമന്ത്രിയും ചർച്ചയുടെ മധ്യസ്ഥനുമായ അൽ ബുസൈദിയെ അറിയിച്ചത്, ഇത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇറാന്റെ യുറേനിയം ഇറാനിൽ തന്നെ സൂക്ഷിക്കും. അതിന് ഇറാന് എല്ലാവിധ അവകാശവുമുണ്ട്. ഇറാന്റെ പരമാധികാരം ആർക്കു മുന്നിലും അടിയറവ് പറയില്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചി ചർച്ചയുടെ മധ്യസ്ഥനായ അൽ ബുസൈദിയെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ മസ്കറ്റിൽ നടക്കുന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ പ്രതികരിച്ചിരിക്കുന്നത് ഈ ചർച്ച വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നതിനെപ്പറ്റി ഇറാൻ കൂടുതലായൊന്നും ചിന്തിക്കുന്നില്ല എന്നതാണ്.
ഇതിനിടെ American President Donald Trump Iran America ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഒമാനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒമാൻ സുൽത്താനെ ടെലിഫോണിൽ വിളിച്ചുകൊണ്ട് അമേരിക്കയുടെ നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലും എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആണവ ചർച്ചകളിലെ അമേരിക്കൻ പ്രതിനിധിയായ വിറ്റ്കോഫ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ ന്യൂസ് ചാനലായ ഫോക്സ് ന്യൂസിനോട് പ്രതികരിച്ചത് ട്രംപ് ഭരണകൂടം ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം അനുവദിക്കില്ല എന്നാണ്. മസ്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പരാജയപ്പെടുകയാണ് എങ്കിൽ ഇറാന് നേരെ സൈനികമായ ഒരു ആക്രമണമുണ്ടാകുമെന്നാണ് വിറ്റ്കോഫ് പരോക്ഷമായി ഫോക്സ് ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ അമേരിക്ക എത്ര പേടിപ്പിച്ചിട്ടും ഇറാൻ പേടിക്കുന്നില്ല എന്നതിലാണ് അമേരിക്ക ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ആണവ പദ്ധതികളുമായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെല്ലാം പരാജയപ്പെടുകയാണ് എങ്കിൽ അമേരിക്ക ഇറാന് നേരെ ഒരു ആക്രമണം നടത്തിയില്ല എങ്കിൽ അതിലും വലിയ നാണക്കേടാവും അമേരിക്കക്ക് ഉണ്ടാവുക. കാരണം മിഡിൽ ഈസ്റ്റിൽ അത്രമാത്രം സൈനിക സന്നാഹങ്ങളാണ് ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി മാത്രം അമേരിക്ക ഒരുക്കിയിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ട്രംപിന്റെ നിരന്തരമായ ഭീഷണികളും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളെല്ലാം പരാജയപ്പെടുകയാണ് എങ്കിൽ അമേരിക്ക തങ്ങളുടെ മുഖം രക്ഷിക്കുന്നതിനു വേണ്ടി ഇറാന് നേരെ ഒരു ചെറിയ ആക്രമണമെങ്കിലും നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.